JAI MATHA. ചരണം ശരണം രമാംബികേ, ചരണം ശരണം ത്രയംബകേ.
കുറച്ചു സമയത്തെ മൗനത്തിൽ അമർന്നിരുന്നു കൊണ്ട് അമ്മ തുടർന്നു. പ്രേമലഹരിയിലെ മൂർത്തിമത് ഭാവമായ രാധാദേവിയുടെ അനുഗ്രഹം ലഭിക്കാതെ ആർക്കും തന്നെ ശ്രീകൃഷ്ണ ദർശനം സാധ്യമല്ല എന്ന് പറയുന്നു. ശരിയാണിത്. എന്താണിതിൻ്റെ അർത്ഥം? കൃഷ്ണ ദർശനത്തിനായുള്ള വ്യാകുലത ഹൃദയത്തെ പിടിച്ചു കുലുക്കാതെ, പ്രേമത്തിനു വേണ്ടി മാത്രം കൃഷ്ണനെ പ്രേമിക്കുക എന്ന സ്ഥിതി കൈവരാതെ, കൃഷ്ണനിൽ നിന്ന് പിരിഞ്ഞ് ഒരു നിമിഷം പോലും ലോകത്തിൽ ജീവിക്കുന്നത് അസാധ്യമായി വരുന്ന ചിത്തസ്ഥിതി പ്രാപ്തമാക്കാതെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ദിവ്യദർശന സൗഭാഗ്യത്തിന് ആർക്കും അർഹത കൈവരുന്നില്ല. എനിക്കെന്തോ ചോദിക്കാനുണ്ടെന്ന് അമ്മ മനസ്സിലാക്കി. എന്താണ് നിന്റെ അന്തർഗതം? തുറന്നു പറയൂ, മടിക്കണ്ട. അമ്മ ധൈര്യം തന്നു. ശ്രീകൃഷ്ണ ദർശനം പ്രാപ്തമാക്കിയെന്ന് അവകാശപ്പെടുന്ന ചിലരുണ്ട്. അവരുടെ അത്തരം ദർശനം മാനസിക തലത്തിലോ മനസ്സിനപ്പുറമുള്ള തലത്തിലോ എന്നാണ് എൻ്റെ സംശയം. ഞാൻ ചോദിച്ചു. മാനസിക തലമെന്നും മനസ്സിനപ്പുറമുള്ള തലമെന്നും രണ്ട് പദങ്ങൾ നീ ഇപ്പോൾ ഉപയോഗിച്ചുവല്ലോ. എന്താണ് നീ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒന്ന് വിശദമാക്കൂ, അമ്മ പറഞ്ഞു. എൻ്റെ ഉത്തരത്തിനായി കാത്തു നിൽക്കാതെ അമ്മ തുടർന്നു. ശ്രീകൃഷ്ണ ദർശനം മനസ്സിൻ്റെ സങ്കല്പ സൃഷ്ടിയല്ല. ശ്രീകൃഷ്ണൻ സത്യവസ്തുവായ പരബ്രഹ്മമാണ്. സ്വേച്ഛയാ രൂപം ധരിക്കാനും ഭക്തന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുവാനും ഭഗവാന് കഴിയും. ധ്യാനത്തിൽ മാത്രമേ ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയുള്ളൂ എന്നുമില്ല. ജനാബായിക്ക് ഭഗവാൻ രൂപം ധരിച്ച് വ്യക്തിഭാവേന പ്രത്യക്ഷപ്പെടുമായിരുന്നു. നാമദേവന്റെ മുമ്പിലും അപ്രകാരം പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ ഒരു സത്യം ഓർക്കണം, മനസ്സിൽ നിന്ന് ഗുണങ്ങൾ അകലണം. മനസ്സ് പരമവിശുദ്ധി ആർജിക്കണം. ഗുണങ്ങളുടെ പ്രതിഫലനം കൊണ്ട് എപ്പോഴും വികാരങ്ങൾ അലയടിച്ചു കൊണ്ടിരിക്കുന്ന മനസ്സിൽ എങ്ങനെ ശ്രീകൃഷ്ണൻ ദർശനം സാധ്യമാകും? രജസ്തമസ്സുകൾ എത്ര വരെ ആധിപത്യം പുലർത്തുന്നുവോ അത്ര വരെ ഒരുവൻ ഗുണങ്ങളുടെ മണ്ഡലത്തിലാണ്, അതായത് മനോമണ്ഡലത്തിലാണ്. മനോമണ്ഡലത്തിൽ ഭഗവത് ദർശനം സാധ്യമല്ല. മനോമണ്ഡലത്തിൽ വർത്തിച്ചുകൊണ്ടും വികാരങ്ങളുടെ ദാസനായും ഇരിക്കുന്നവൻ ശ്രീകൃഷ്ണ ദർശനം സാധിച്ചു എന്നവകാശപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അയാൾ കണ്ടത് സാക്ഷാൽ ഭഗവാനെ അല്ല, മനസ്സുകൊണ്ട് സങ്കൽപ്പിച്ച ഏതോ ഒരു രൂപത്തെ മാത്രമാണ്. ശ്രീകൃഷ്ണനെ സ്വപ്നത്തിൽ ദർശിച്ചു എന്ന് പറയുന്നത് പോലെയാണ് അതും. വളരെ കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരിക്കൽ ഞാനും ഭഗവാനെ സ്വപ്നത്തിൽ കണ്ടിരുന്നു. ചിരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു.
അതെ, നിനക്ക് അപ്പോൾ സ്വപ്നദർശനത്തിൻ്റെ അനുഭവമുണ്ടല്ലോ. ചോദിക്കട്ടെ, ആ ദർശനം നിന്നിൽ കാര്യമായ വല്ല മാറ്റവും വരുത്തിയോ? അമ്മ ചോദിച്ചു. ഇല്ല അമ്മേ, ഞാൻ പറഞ്ഞു. ആ ദർശനത്തെ ഓർക്കുമ്പോൾ സന്തോഷം തോന്നിയിരുന്നു. അതും കുറച്ച് ദിവസങ്ങൾ മാത്രം. പിന്നെ എല്ലാം മാഞ്ഞുപോയി. എന്നിൽ ഒരു മാറ്റവും സംഭവിച്ചില്ല. എൻ്റെ സ്വഭാവവും വീക്ഷണവും മുമ്പത്തെ പോലെ തുടർന്നു. സ്വപ്ന ദർശനത്തിൻ്റെ സ്വഭാവവും പദവിയും എന്താണെന്ന് അത് മനസ്സിലാക്കി തന്നുവല്ലോ, അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഈശ്വര ദർശനം, ആത്മജ്ഞാനോദയം, വൈരാഗ്യം ഇവകളാണ് ഒരു വ്യക്തിയെ പൂർണ്ണമായും മാറ്റുന്നത്. ഒരനുഭൂതിയിലെ ആത്മീയതയുടെ മാനദണ്ഡമാണിത്. മനസ്സിലെ സങ്കല്പ ദർശനം, ബുദ്ധിയിൽ സംഗ്രഹിക്കുന്ന അറിവ്, താൽക്കാലികമായി തോന്നുന്ന വൈരാഗ്യം ഇവകൾക്കൊന്നും തന്നെ സത്യവസ്തുവിൽ വേരുറയ്ക്കുന്ന സ്ഥിതിയോ ശക്തിയോ ഇല്ല. 1950-ലോ മറ്റോ ആണ്, അമ്മ തുടർന്നു. അമ്മയും ഭഗവാനും തലശ്ശേരിയിൽ താമസിച്ചിരുന്ന കാലം. ഒരു നാൾ ഭജനയ്ക്ക് ശേഷം ഭക്തജനങ്ങളായ ഒരു കൂട്ടം സ്ത്രീകളോട് ഭക്തി സാധനയെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ സംഗതിവശാൽ അമ്മയ്ക്ക് പലപ്പോഴും അനുഭവപ്പെട്ടിരുന്ന ശ്രീകൃഷ്ണ ദർശനത്തെക്കുറിച്ച് പരാമർശിക്കാനിടയായി. അപ്പോൾ ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു സ്ത്രീ എഴുന്നേറ്റ് നിന്ന് പറയുകയാണ്, ദേവാ, ഞാനും കൃഷ്ണനെ കണ്ടിട്ടുണ്ട്. അമ്മ മിണ്ടാതിരുന്നു. ഭാഗ്യവശാൽ ആ സ്ത്രീ പിന്നെ ഒന്നും തുടർന്നു പറഞ്ഞില്ല. ക്ലാസ് കഴിഞ്ഞപ്പോൾ അമ്മ ആ സ്ത്രീയെ മാത്രം വിളിച്ചു ചോദിച്ചു, നിങ്ങൾ പറഞ്ഞുവല്ലോ നിങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാനെ കണ്ടിട്ടുണ്ടെന്ന്. എപ്പോഴാണ് ആ ദർശനം നിങ്ങൾക്ക് കിട്ടിയത്? ആ ദർശനത്തിന്റെ സ്വഭാവം എന്താണ് പറയാമോ? കൃഷ്ണന്റെ രൂപം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഞാൻ ധ്യാനിക്കുകയായിരുന്നു. അവർ പറഞ്ഞു. ധ്യാനത്തിൽ ആ മനോഹര രൂപം ഞാൻ കണ്ടു. ശരി, നല്ലത് തന്നെ, അമ്മ പറഞ്ഞു. ആ ദർശനത്തിന് ശേഷം നിങ്ങളുടെ മനസ്സിന്റെ സ്ഥിതിക്ക് വല്ല മാറ്റവും സംഭവിച്ചുവോ? അതായത് കാമം, ക്രോധം, മോഹം, ആസക്തികൾ ഇവകൾ മനസ്സിൽ നിന്ന് ഒഴിഞ്ഞു മാറിയോ? അമ്മ ചോദിച്ചു. ഇല്ല ദേവാ, എൻ്റെ മനസ്സിന് ഒരു മാറ്റവും വരികയുണ്ടായില്ല. കാമാദി വികാരങ്ങൾ എന്നിൽ ഇപ്പോഴുമുണ്ട്. കോപം വരുമ്പോൾ അടക്കാനോ നിയന്ത്രിക്കാനോ കഴിയുന്നില്ല. കുട്ടികളോടുള്ള മോഹവും അങ്ങനെ തന്നെ നിലനിൽക്കുന്നു, അവർ പറഞ്ഞു. അപ്പോൾ പിന്നെ ഏതൊരു കൃഷ്ണനെയാണ് നിങ്ങൾ കണ്ടത്? അമ്മ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ആ സച്ചിദാനന്ദമൂർത്തിയെ ഒരിക്കൽ കണ്ടു കഴിഞ്ഞാൽ എല്ലാ വികാരങ്ങളും സൂര്യതാപത്തിൽ മഞ്ഞുകട്ടകൾ എന്ന പോലെ ഉരുകി ഒലിച്ചു പോകും. പിന്നെ ചിത്തത്തിൽ പ്രേമവും ശാന്തിയും മാത്രമാണ് അനുഭവപ്പെടുക. അതിനാൽ ഇനിമേലാൽ കൃഷ്ണനെ കണ്ടു എന്നാരോടും പറയാതിരിക്കുക, അമ്മ തുടർന്നു. ആ സ്ത്രീ അമ്മയുടെ വാക്കുകളുടെ അർത്ഥം ഗ്രഹിച്ചു. ഉപദേശത്തിന്റെ പൊരുൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കി. പിന്നീട് അമ്മയിൽ നിന്ന് തന്നെ ദീക്ഷയും സ്വീകരിച്ചു. എന്നാൽ ചിലരുണ്ട്, ഇത്തരം സ്വപ്നാനുഭൂതികളുടെ വിഷയത്തിൽ അമ്മ എത്ര ഉപദേശിച്ചാലും എത്ര പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിച്ചാലും അവരുടേതായ അഭിപ്രായത്തിൽ തന്നെ പിടിച്ചു തൂങ്ങി നിൽക്കുന്നു.
അത്തരം സാധകർക്ക് മാർഗത്തിൽ പുരോഗതിക്ക് തടസ്സം സംഭവിക്കുന്നു. സത്യബോധത്തിലേക്കുണർന്ന് ഗുരു പ്രപഞ്ചാതീതനായി കഴിഞ്ഞു. അദ്ദേഹത്തിന് കർത്തവ്യങ്ങളൊന്നും അവശേഷിക്കുന്നില്ല. ശിഷ്യർക്ക് മാർഗദർശനം കൊടുക്കുന്നത് ഏതെങ്കിലും കർത്തവ്യബോധത്താലല്ല, സീമാതീതമായ കാരുണ്യം കൊണ്ട് മാത്രമാണ്. അങ്ങനെയുള്ള ഗുരുവിൻ്റെ വചനങ്ങളെ ഗ്രഹിക്കാതിരിക്കുക, ഉൾക്കൊള്ളാൻ കഴിയാതിരിക്കുക, തെറ്റിദ്ധരിക്കുക, അനുസരിക്കാതിരിക്കുക, ഇവകളെല്ലാം ശിഷ്യന്റെ ന്യൂനതകളാണ്. ഇവകൾ സാധനയെ തന്നെ പ്രതികൂലമായി ബാധിക്കും. അമ്മ വീണ്ടും മൗനം ധരിച്ചു. സമാധിസ്ഥയല്ലെങ്കിലും ശക്തിയും ശാന്തിയും നിറഞ്ഞു നിൽക്കുന്ന ആ അന്തരീക്ഷത്തിൽ അമ്മയോടെന്തെങ്കിലും ചോദിക്കുവാൻ എനിക്ക് ധൈര്യമുണ്ടായില്ല. ഒരു വസ്തുവിലും പതിയാത്ത തുടർന്നിരിക്കുന്ന ആ ദൃഷ്ടികൾ ഒരു സത്യം വിളംബരം ചെയ്യുന്നതായി എനിക്ക് തോന്നി. സ്ഥൂല ശരീരം ഈ ഭൂമിയിലാണെങ്കിലും ഏതോ വിദൂരസ്ഥമായ ഒരു ലോകത്തിലേക്ക് അമ്മയുടെ പ്രജ്ഞ പിൻവാങ്ങിയതായിട്ടുള്ള ഒരു പ്രതീതി. ഒരു 15 മിനിറ്റ് കഴിഞ്ഞു. പെട്ടെന്ന് അമ്മയുടെ ദൃഷ്ടി മുമ്പിലിരിക്കുന്ന എന്നിൽ പതിഞ്ഞു. അധരങ്ങളിൽ ഒരു പുഞ്ചിരി പൊട്ടി വിടർന്നു. ഈ സന്ദർഭം പാഴാക്കരുതെന്ന് കരുതി ഞാൻ അമ്മയോട് ചോദിച്ചു, ഇന്ന് ഭജനവേളയിൽ അമ്മ ശ്രീകൃഷ്ണ ഭഗവാനെ ദർശിച്ചുവോ? അമ്മ പുഞ്ചിരി തൂകി. അല്പനേരം ഒന്നും പറഞ്ഞില്ല. പിന്നെ പറഞ്ഞു, ദർശിച്ചു. എൻ്റെ മനോഗതം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അമ്മ തുടർന്നു, ഭഗവാനെ ദർശിച്ച മാത്രയിൽ മനസ്സുരുകിയില്ലാതായി. മനസ്സ് ഭഗവാനിൽ ലയിച്ചു. അതിനുശേഷം എന്തെല്ലാം നടന്നുവെന്ന് നിങ്ങൾ കുട്ടികൾ കണ്ടിരിക്കുമല്ലോ. തൻ്റെ അനുഭവങ്ങളെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുവാൻ അമ്മ അപ്പോൾ ഇഷ്ടപ്പെടുന്നില്ലെന്ന് തോന്നി. എന്നാലും ഞാൻ ചോദിച്ചു, അമ്മേ, ഭാവസമാധി എന്നാൽ എന്താണ്? ഭാവസമാധിയെക്കുറിച്ച് അമ്മയുടെ അനുഭവം അമ്മ പറഞ്ഞു തരാം. ശാസ്ത്രത്തിൽ ഇതേപ്പറ്റി എന്താണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്ന് നീ കണ്ടുപിടിക്കണം. അമ്മ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദേവന്റെയോ ഗുണഗാനങ്ങൾ ആലപിക്കുമ്പോൾ ഒരു ദിവ്യ തേജസ് അമ്മയിൽ നിന്നും പുറത്തു വരുന്നു. ആ പ്രകാശം ദേവന്റെ രൂപം കൈക്കൊള്ളുന്നു. ആ ദിവ്യരൂപം ദർശിക്കുമ്പോൾ തന്നെ മനസ്സതിൽ പൂർണ്ണമായും ലയിക്കുന്നു. അതാണ് ഭാവസമാധി. ചിലപ്പോൾ രൂപം കണ്ടില്ലെങ്കിലും ആ പ്രകാശത്തിൽ തന്നെ മനസ്സ് ലയിക്കുന്നു. ചിലപ്പോൾ പ്രണവനാദത്തിൽ മനസ്സ് ലയിച്ചെന്ന് വരാം. മനസ്സ് ലയിച്ചില്ലാതെയായാൽ ആർ ആരെ കാണും? ആർ എന്തനുഭവിക്കും? അമ്മയുടെ സമാധിയിൽ ത്രിപുടിയിൽപ്പെട്ട ഞാൻ ഒട്ടും തന്നെ അവശേഷിക്കുന്നില്ല. സഗുണ ബ്രഹ്മത്തെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്തു വരുന്ന ഭക്തന് മാത്രമേ ഭാവസമാധി അനുഭവമാകുകയുള്ളൂ. ഞാനൊരു ചോദ്യം കൂടി ചോദിച്ചു കൊള്ളട്ടെ അമ്മേ?
ഞാൻ കൈകൂപ്പിക്കൊണ്ട് ചോദിച്ചു. ഒരു ചോദ്യമല്ല, എത്ര ചോദ്യങ്ങൾ വേണമെങ്കിലും നിനക്ക് ചോദിക്കാം. അമ്മയോടല്ലാതെ പിന്നെ ആരോടാണ് നീ ചോദിക്കുക? കുട്ടികൾക്ക് അറിവ് നൽകുന്നതിലും അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിലും അവരെ സന്മാർഗത്തിൽ കൂടെ നയിക്കുന്നതിലുമല്ലേ അമ്മയുടെ സന്തോഷം? അമ്മയുടെ പുത്രവാത്സല്യം എൻ്റെ ഹൃദയത്തെ അഗാധമായി സ്പർശിച്ചു. അഹൈതുക ദയാസിന്ധു എന്ന ആദിശങ്കരൻ വിവരിച്ച ഗുരുസ്വരൂപം എൻ്റെ മനോമകുരത്തിൽ തെളിഞ്ഞു മിന്നി. 2 ദിവസം മുമ്പ് അമ്മ നൽകിയ ഒരു പ്രവചനത്തിൽ മനസ്സ് പരിപൂർണമായും ബ്രഹ്മത്തിൽ വിലയിക്കുന്ന ഒരു സ്ഥിതിയാണ് സമാധി എന്ന് പറഞ്ഞിരുന്നു. ആപേക്ഷികമായ പ്രപഞ്ചബോധത്തിനും വ്യക്തിത്വബോധത്തിനും അഥവാ അഹം പ്രതീതിക്കും നിദാനം മനസ്സാണല്ലോ. അപ്പോൾ മനസ്സ് ബ്രഹ്മത്തിൽ ലയിച്ചു കഴിഞ്ഞാൽ ശരീരം നിശ്ചല സ്ഥിതിയിൽ ഇരിക്കേണ്ടതാണ്. എന്നാൽ അമ്മ സമാധി സ്ഥിതിയിൽ നൃത്തം ചവിട്ടുക കൂടി ചെയ്യുന്നു. എന്തവസ്ഥയാണിത് അമ്മേ? ഞാൻ ചോദ്യം ഉന്നയിച്ചു. സമാധിയിൽ മനസ്സ് ഈശ്വരനിൽ വിലയം കൊള്ളുമ്പോൾ ശരീരം നിശ്ചലത കൈക്കൊള്ളും എന്ന് നീ ഇപ്പോൾ പറഞ്ഞുവല്ലോ. ഇത് യോഗിയുടെ സമാധ്യാവസ്ഥയാണ്. എന്നാൽ ഇവിടെ നടക്കുന്നത് ഈശ്വരലീലയാണ്. കൃഷ്ണനായും രാമനായും വിവിധ രൂപഭാവങ്ങളോടെ അവതരിച്ചത് ഈശ്വരനാണ്. ആ അവതാര ലീലകളാണ് ഇതിൽ കൂടി അമ്മ സ്വശരീരം തൊട്ടു കാണിക്കുന്നു, വെളിപ്പെടുന്നത്. ഈശ്വരൻ ജ്ഞാനസ്വരൂപമാണ്, സർവജ്ഞനാണ്. പ്രവർത്തനത്തിനായി ഈശ്വരന് ഒരു മനസ്സിൻ്റെയോ അഹം തത്വത്തിൻ്റെയോ ആവശ്യമില്ല. ദിവ്യഭാവത്തിൽ അമ്മയുടെ ശരീരത്തിൽ കൂടി അഭിവ്യക്തമാകുന്ന ലീലകളെ അമ്മയ്ക്ക് തന്നെ അറിയുവാനോ ഓർമ്മിക്കുവാനോ കഴിയുന്നില്ല. ഇതിൽ നിന്ന് വ്യക്തമാകുന്ന സത്യം ഭാവത്തിൽ അഹം പ്രതീതിക്ക് തന്നെ പ്രസക്തിയില്ല എന്നാണ്. ഒരു കൊച്ചു കുഞ്ഞിൻ്റെ നിഷ്കളങ്കതയോടെ അമ്മ തുടർന്നു. ഇവിടെ അമ്മയിൽ ഈശ്വരനല്ലാതെ മറ്റാരുമില്ല. എന്നാൽ ഈശ്വരൻ ഒരു ദേഹമല്ല. ഇതിൽ കൂടി പ്രവർത്തിക്കുന്ന പരമശക്തിയും സാക്ഷി ചൈതന്യവുമാണ്. ദേഹാഭിമാനം ജീവന്മാർക്കുണ്ട്. അതുകൊണ്ടാണല്ലോ അവർ അമ്മയിൽ വ്യക്തിഭാവത്തെ ആരോപിക്കുന്നത്. അമ്മ ഒരു വ്യക്തിയല്ല, ശക്തിയാണ്. മനസ്സിലായോ? മുഖത്ത് അതുവരെ നിറഞ്ഞു നിന്നിരുന്ന ഒരു കുട്ടിയുടെ ഭാവം പെട്ടെന്ന് പോയി മറഞ്ഞു. അവിടെ ഗൗരവം സ്ഫുരിക്കുന്ന ഒരു ശാന്തഗംഭീര ഭാവം പ്രത്യക്ഷമായി. പൊടുന്നനവയുണ്ടായ ഈ ഭാവമാറ്റം കണ്ട് എൻ്റെ മനസ്സൊന്ന് നടുങ്ങി. ഞാൻ ഉടനെ നിലത്ത് വീണ് നമസ്കരിച്ചു. എഴുന്നേറ്റ് നോക്കിയപ്പോൾ അമ്മ അതാ കണ്ണടച്ചിരിക്കുന്നു. സ്വസ്വരൂപത്തിൽ വിരാജിക്കുന്ന പരമഗുരുവിൻ്റെ നിജധാമം ബുദ്ധീന്ദ്രിയാദികൾക്കതീതവും അപ്രാപ്യവുമാണെന്ന് അന്തരീക്ഷം എന്നെ ബോധ്യപ്പെടുത്തി. നിമിഷങ്ങൾ കടന്നുപോയി.
ഷേണായിയുടെ ഭാര്യയും കുട്ടികളും വന്ന് എത്തി നോക്കി. അമ്മ ഭക്ഷണം കഴിച്ചിട്ടില്ല. അമ്മയെ അക്കാര്യം ഓർമ്മപ്പെടുത്തുവാൻ വന്നതായിരിക്കും അവർ. കുറച്ചു കഴിഞ്ഞപ്പോൾ അമ്മ കണ്ണു തുറന്നു. പുഞ്ചിരി വീണ്ടും മുഖകമലത്തിൽ പരന്നു. സൗമ്യതയിൽ എന്നെ നോക്കി അമ്മ പറഞ്ഞു, ഗിരിജക്ക വന്നിട്ടുണ്ട്. നിനക്ക് പരിചയമുണ്ടോ അവരെ? ഇല്ല അമ്മേ, അവർ കാസർഗോട്ട് നിന്നാണ് വരുന്നത്. ഒരു സംഘം ഭക്തജനങ്ങളോടുകൂടി വന്നതാണ്. സാധനാ മന്ദിരത്തിൽ താമസിക്കുന്നു. അവരെ കാണണം, അവരുടെ സത്സംഗം ശ്രദ്ധിക്കണം. അമ്മയെപ്പറ്റിയും ആദ്യകാല ലീലകളെപ്പറ്റിയും എല്ലാം അവർ പറയും. ഒരു ഉറച്ച ഭക്തയാണവർ. 8 കുട്ടികളുടെ അമ്മയാണെങ്കിലും അവർ സ്വയം ഒരു കുട്ടിയെ പോലെയാണ്. കാപട്യമറിയാത്ത ഈശ്വരന്റെ ഒരു കുട്ടി. ഗിരിജക്കയെക്കുറിച്ച് അമ്മ പറഞ്ഞ വാക്കുകളും പറഞ്ഞ രീതികളും എല്ലാം ശ്രദ്ധിച്ചപ്പോൾ ഒരു കാര്യം വ്യക്തമായി. അവർ അമ്മയുടെ ഹൃദയത്തോട് എത്രമാത്രം അടുത്താണെന്ന്. എനിക്ക് അവരെ കാണുവാൻ ധൃതിയായി. ഒരിക്കൽ കൂടി അമ്മയെ വന്ദിച്ച് ഞാൻ എഴുന്നേറ്റു. 8 കുട്ടികളുടെ അമ്മ, അതിൻ്റെ അർത്ഥം സ്പഷ്ടം. സംസാരത്തിൽ ആണ്ടു മുങ്ങിക്കിടക്കുന്ന ഒരു സ്ത്രീ. അങ്ങനെയുള്ളൊരു സ്ത്രീ എങ്ങനെ ആത്മീയതയെ പ്രതിനിധാനം ചെയ്യും? എങ്ങനെ അവർ ഒരു ഭക്തയാകും? എൻ്റെ മനസ്സിൻ്റെ തള്ളിക്കയറിയ ഈ സംശയം കണ്ടിട്ടായിരിക്കണം അമ്മ എന്നെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അർത്ഥഗർഭമായ പുഞ്ചിരി. ഗിരിജക്ക സംസാരിക്കുന്നത് എഴുതിയെടുക്കണം, അമ്മ നിർദ്ദേശിച്ചു. അത് നിനക്ക് പിന്നീട് വളരെ പ്രയോജനകരമാകും. അമ്മയ്ക്കും ഭക്തന്മാർക്കും തമ്മിൽ ഒരു ആന്തരിക ബന്ധമുണ്ട്. അമ്മ അവരിൽ കൂടി സംസാരിക്കുന്നു. ആത്മീയത എന്ന് പറഞ്ഞാൽ പാണ്ഡിത്യമല്ല. സത്യത്തിൻ്റെ പ്രകാശം ഭക്തി നൽകുന്ന ലാളിത്യത്തിൽ കൂടിയാണ് പ്രതിഫലിക്കുക. ഭക്തഹൃദയത്തിൽ ഈശ്വരൻ പ്രകടമാകുന്നു. അമ്മയുടെ നിർദ്ദേശപ്രകാരം അന്നു രാത്രി തന്നെ ഞാൻ സാധനാ മന്ദിരത്തിലേക്ക് പോയി. അവിടെ ഒരു സത്സംഗത്തിൽ ഗിരിജക്ക സംസാരിക്കുകയായിരുന്നു. ഒരു 40ഓളം സ്ത്രീകളും പുരുഷന്മാരും അടങ്ങിയ ഒരു ഭക്തസംഘം അവർക്ക് ചുറ്റുമിരിക്കുന്നു. കാസർഗോഡ് മംഗലാപുരം മണ്ഡലികളിലെ അംഗങ്ങളായിരുന്നു ആ ഭക്തസംഘം. ഗിരിജക്കയോട് എത്രമാത്രം സ്നേഹാദരങ്ങളാണ് അവർക്കുണ്ടായിരുന്നതെന്ന് അവരുടെ ഓരോരുത്തരുടെയും മുഖഭാവം വെളിപ്പെടുത്തി. ഭജനാ ഹാളിൽ അന്ന് വൈകുന്നേരം അമ്മയുടെ തൊട്ടടുത്തായി ഇരുന്നു കൊണ്ട് തേജസ്സുറ്റ മുഖത്തോടെ എന്നെ ശ്രദ്ധയെ ആകർഷിച്ച വ്യക്തിയാണ് ഗിരിജക്ക എന്ന് ഞാൻ അവരെ കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കി. ആത്മീയതലത്തിൽ അമ്മയുമായി വളരെ അടുത്ത ബന്ധം അവർ പുലർത്തുന്നു എന്ന് അന്ന് കണ്ടപ്പോൾ തന്നെ ഞാൻ ഊഹിച്ചു. കടുത്ത ബ്രൗൺ നിറത്തിലുള്ള ഒരു സിൽക്ക് സാരിയാണ് അവർ ധരിച്ചിരുന്നത്. വെളുത്ത നിറമുള്ള ദേഹം, പുഞ്ചിരിയോടെ പ്രകാശിക്കുന്ന മുഖം, നിഷ്കളങ്കത പ്രതിഫലിക്കുന്ന നയനങ്ങൾ. അമ്മയുടെ സമീപത്തായി തന്നെ ഇരുന്നിരുന്ന ആ വലിയ ഭക്ത 50 വയസ്സ് പ്രായം ചെന്നതും 8 കുട്ടികൾക്ക് ജന്മം നൽകിയതുമായ ഒരു മാതാവാണെന്ന് ആരും പറയുകയില്ല. ഒതുങ്ങിയ ആ ശരീരത്തിൽ നിന്നും യൗവനം വിട്ടുമാറിയിരുന്നില്ല.
അഭൗമമായ തേജസ്സും കാന്തിവലയവും അവർക്ക് ഭക്തി നൽകിയ വരപ്രസാദമായിരുന്നു. ഗിരിജക്കയും അമ്മയും തമ്മിൽ അന്ന് ഭജന ഹാളിൽ വെച്ച് നടന്ന കൊങ്കിണി ഭാഷയിലെ സംഭാഷണത്തിന് തന്നെ എന്തോ ഒരു പുതുമയും നിഗൂഢതയും ഉണ്ടെന്ന് എനിക്ക് തോന്നി. ഗൗരവയുക്തമായ ഭയഭക്തിയെ പ്രകടമാക്കുന്ന മുഖഭാവമോ നമസ്കാരങ്ങളോ സ്തുതിവചനങ്ങളോ അല്ല ഞാൻ അവിടെ കണ്ടതും കേട്ടതും. ഇവകൾക്കെല്ലാം ഉപരിയായുള്ള ഒരു ആത്മബന്ധം, അതിൽ ഭാവശുദ്ധിയുമുണ്ട്, ധർമ്മബോധവുമുണ്ട്. സർവോപരി പുഷ്പത്തിന് പരിമളമെന്ന പോലെയുള്ള ഹൃദയത്തിന്റെ പ്രേമസൗരഭ്യവുമുണ്ട്. ആ ഗുരു ശിഷ്യ സംവാദത്തിന്റെ പൊരുൾ പിടികിട്ടാത്തതിൽ എനിക്ക് ഒരു അസ്വസ്ഥത തോന്നിയിരുന്നു. ശ്രീകൃഷ്ണഭാവത്തിൽ നിന്ന് അമ്മ പുറത്തു വന്നിരുന്നു. എന്നാൽ ഗിരിജക്കയാകട്ടെ ആ കൃഷ്ണനെ മുമ്പിൽ കണ്ടുകൊണ്ട് തന്നെ സംസാരിക്കുന്നു. സംഭാഷണത്തിൽ മുരളി, പശുക്കൾ, വൃന്ദാവനലീല, ഗോപകുമാരന്മാരും ഗോപികമാരും യശോദാദേവി എന്നീ ശബ്ദങ്ങൾ ഞാൻ ശ്രദ്ധിച്ചു. അമ്മ പ്രേമഭാവത്തിൽ വിരാജിക്കുന്നു. ഹാളിലുള്ള ഭക്തജനങ്ങൾ എല്ലാവരും സശ്രദ്ധം ആ സംഭാഷണം ആസ്വദിക്കുന്നു. ഇപ്പോൾ ഗിരിജക്ക ഭക്തസമൂഹ മധ്യത്തിലാണല്ലോ. അവരും അമ്മയും തമ്മിൽ നടന്ന സംവാദത്തിന്റെ വിശദ വിവരങ്ങൾ അറിയുവാനുള്ള എന്റെ ആകാംക്ഷ വർദ്ധിച്ചു. സാധനാമന്ദിരത്തിൽ അവരുടെ അനൗപചാരിക പ്രഭാഷണം ശ്രദ്ധിച്ചുകൊണ്ട് ഞാൻ അടങ്ങിയിരുന്നു. എല്ലാവരും ആനന്ദത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. കർണാടക ഭാഷയിലാണ് സത്സംഗം. കാസർഗോഡുകാരിയാണല്ലോ ഗിരിജക്ക. അപ്പോൾ മലയാള ഭാഷയുടെ പരിചയവും അവർക്കുണ്ടായിരിക്കും എന്ന് ഞാൻ ഊഹിച്ചു. സത്സംഗം അവസാനിക്കാറായി. ധൈര്യം അവലംബിച്ചുകൊണ്ട് അറിയാവുന്ന ചില വാക്കുകൾ പ്രയോഗിച്ചുകൊണ്ട് ഞാൻ കർണാടകത്തിൽ ചോദിച്ചു, ഗിരിജക്ക, ഞാൻ ഒന്ന് ചോദിച്ചു കൊള്ളട്ടെ? ഇന്ന് വൈകുന്നേരം ഭജനാവേളയിൽ അമ്മ ശ്രീകൃഷ്ണഭാവത്തിലായിരുന്നുവല്ലോ. എന്നാൽ കൃഷ്ണഭാവം മറഞ്ഞിട്ടും അമ്മ പരിസരബോധത്തിലേക്ക് വന്നിട്ടും നിങ്ങൾ അമ്മയോട് കൃഷ്ണനോടെന്ന പോലെയാണല്ലോ സംസാരിച്ചത്. ഇതിന്റെ പൊരുൾ എനിക്ക് മനസ്സിലാകുന്നില്ല. കൂടാതെ എന്താണ് സംസാരിച്ചത് എന്നും എനിക്കറിയുവാൻ ആഗ്രഹമുണ്ട്. ഈ കാര്യത്തെക്കുറിച്ച് ഞാൻ അമ്മയോട് തന്നെ നേരിട്ട് ചോദിച്ചു. അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഗിരിജക്കയോട് ചോദിക്കൂ, അവരെല്ലാം പറഞ്ഞു തരും. ഒരു കുട്ടിയെ പോലെ ആ ഭക്ത ചിരിച്ചു. ഭക്തന്മാരെല്ലാവരും ഏകസ്വരത്തിൽ പറഞ്ഞു, അതെ, ഞങ്ങൾക്കും അതറിയണം. അപ്പോൾ എനിക്ക് ധൈര്യം കൈവന്നു. തികഞ്ഞ പിൻബലം ഉറപ്പായല്ലോ. മാത്രമല്ല, ഞാൻ അമ്മയുടെ പേരാണല്ലോ അവിടെ ഉന്നയിച്ചത്. അപ്പോൾ ഒഴിഞ്ഞു മാറാൻ കഴിയാത്ത സ്ഥിതിയിലായി ഗിരിജക്ക. കൃഷ്ണനും അമ്മയും ഒന്നാണല്ലോ, ഇതിലാർക്കും ഒരു സംശയവും ഇല്ലതാനും. മാത്രമല്ല, അമ്മയെ കൃഷ്ണനായിട്ട് തന്നെ നിങ്ങളെല്ലാവരും കണ്ടുവല്ലോ. അതുകൊണ്ട് ദേവനെ, അമ്മയെ കൃഷ്ണ എന്ന് ഞാൻ വിളിച്ചു പോയതിലും സംസാരിച്ചതിലും എവിടെയാണ് അപാകത? ഇതിൽ ആശ്ചര്യപ്പെടുവാൻ എന്തിരിക്കുന്നു? ഗിരിജക്ക പറഞ്ഞു. ഈ പ്രസ്താവന കൊണ്ട് തന്നെ ഞങ്ങൾ തൃപ്തരായിട്ടില്ല എന്ന് മനസ്സിലാക്കി ഗിരിജക്ക സത്യം തുറന്നു പറയാൻ ആരംഭിച്ചു.
അമ്മയെ കൃഷ്ണഭാവത്തിൽ എന്നല്ല, കൃഷ്ണനായി തന്നെയാണ് ഞാൻ ഇന്നത്തെ സായാഹ്ന ഭജനയിൽ ദർശിച്ചത്. കൃഷ്ണൻ, പ്രത്യക്ഷ കൃഷ്ണൻ. ഈ മാംസചക്ഷുസുകളെ കൊണ്ട് തന്നെ ഞാൻ വൃന്ദാവന വിഹാരിയെ കണ്ടു. ശിരസിൽ മയിൽപീലിയും കഴുത്തിൽ വൈജയന്തിയുമായി കാലിക്കോലേന്തിയ കോടക്കാർ വർണ്ണനെ ഞാൻ കണ്ടു. എന്നാൽ മുഖം നമ്മുടെ ദേവന്റെ തന്നെ. അവിടെ മാറ്റമില്ല. സമാധിയിൽ നിന്ന് ബാഹ്യപ്രജ്ഞയിലേക്ക് ദേവൻ വന്നപ്പോഴും കൃഷ്ണരൂപം മാറിയില്ല. സോഫയിലിരുന്നപ്പോഴും കൃഷ്ണൻ തന്നെ. കൃഷ്ണൻ തന്നെ എന്നോട് സംസാരിച്ചു. കൃഷ്ണനോട് ഞാനും സംസാരിച്ചു. എന്തൊരത്ഭുതമല്ലേ! ദേവന്റെ കൃപാവൈഭവമാണിത്. കുറച്ചു സമയം കഴിഞ്ഞ് എല്ലാം പൂർവ്വസ്ഥിതിയിലായി. കൃഷ്ണരൂപം മറഞ്ഞു. ദേവൻ മന്ദസ്മിതത്തോടെ പുനരാവിർഭവിച്ചു. കാസർഗോഡിന്റെ ഭാഗ്യം, ഞാൻ മനസ്സിൽ പറഞ്ഞു. ആ മഹാഭക്തയുടെ വാക്കുകൾ ശ്രവിച്ച് ഞങ്ങളെല്ലാവരും അത്ഭുത സ്തബ്ധരായി. മുനി പുങ്കവന്മാർ പോലും കാണുവാൻ കൊതിച്ചു പോകുന്ന ശ്രീകൃഷ്ണരൂപം സ്ഥൂല ദൃഷ്ടിക്ക് തന്നെ വിഷയീഭവിക്കുക, ബുദ്ധീന്ദ്രിയാദികൾക്കതീതമായ പരമതത്വത്തോട് നേരിട്ട് സംസാരിക്കുക, അതും ഈ കലിയുഗത്തിൽ. ആർ വിശ്വസിക്കും ഈ അനുഭൂതിയുടെ വർണ്ണന? എന്നാൽ ആ ഭക്തോത്തമയുടെ ഓരോ വാക്കും ശ്രോതാക്കളുടെ ഹൃദയത്തെ സ്പർശിച്ചു. അഹങ്കാരം സ്പർശിക്കുക പോലും ചെയ്യാത്ത സകല നേട്ടങ്ങളും അനുഭൂതികളും ഈശ്വരാനുഗ്രഹം മാത്രമായി കരുതുന്ന ആ ധന്യാത്മാവിൻ്റെ വാക്കുകളെ അവിശ്വസിക്കാൻ ആർക്ക് കഴിയും? എന്നാലും ഞാനൊരു ചോദ്യം ഉന്നയിച്ചു. സംശയത്താലല്ല, അറിവിൻ്റെ തെളിമയ്ക്കായി മാത്രം. ഗിരിജക്ക ഭാവസമാധിയെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ ഒരിക്കൽ അമ്മ സ്വാനുഭൂതിയെ പരാമർശിച്ചുകൊണ്ട് തന്നെ പറയുകയുണ്ടായി, ഭഗവത് ദർശനം പെട്ടെന്ന് മനസ്സിനെ സമാധിയുടെ കയത്തിലേക്ക് ആഴ്ത്തിക്കളയുമെന്ന്. ഭാവലഹരി മാത്രമല്ല, സമാധി നിർവൃതി തന്നെ നൽകുന്ന ഒന്നാണ് ശ്രീകൃഷ്ണ ദർശനമെന്ന്. അങ്ങനെ ഇരിക്കെ കൃഷ്ണസ്വരൂപം കണ്ണുകൊണ്ട് കണ്ടുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് അങ്ങയുടെ മനസ്സ് ലയിക്കാത്തത്? ദേഹഭാനവും പരിസരബോധവും എന്തുകൊണ്ടാണ് മാഞ്ഞു മറയാത്തത്? ഭഗവാൻ അസാധ്യമായി ഒന്നുമില്ല. ഗിരിജക്ക പറഞ്ഞു, ഒരു ജീവാത്മാവിനെ സമാധിയിൽ ലയിപ്പിക്കാനും സമാധിയിൽ നിന്ന് ഉണർത്തുവാനും ഭഗവാന് കഴിയും. പാഞ്ചജന്യത്താൽ ഭഗവാൻ ഭക്തനായ പ്രഹ്ലാദനെ സമാധിയിൽ നിന്നുണർത്തി. നാരദന്റെ മുമ്പിൽ ഭഗവാൻ ചതുർഭുജധാരിയായി പ്രത്യക്ഷപ്പെട്ടിട്ടും എന്തുകൊണ്ടാണ് ആ ഭക്തന്റെ ചിത്തം സമാധിയിൽ ലയിക്കാത്തത്? സാധാരണഗതിയിൽ ഇഷ്ടമൂർത്തി പ്രത്യക്ഷപ്പെടുമ്പോൾ ഭാവലഹരിയിലോ ധ്യാന നിർവൃതിയിലോ ഭക്തന്റെ മനസ്സ് വിലയം കൊള്ളുന്നു, പരിസര ബോധം വിട്ടുയരുന്നു. എന്നാൽ ഭക്തന്റെ പ്രജ്ഞയെ പ്രപഞ്ചതലത്തിൽ നിർത്തുവാനും ഭഗവാന് കഴിയും. ദേവന്റെ കൃപാതിരേകത്താൽ മാത്രമാണ് ഈ ഉള്ളവൾക്ക് ആ ദിവ്യരൂപ ദർശനം പ്രാപ്തമായത്.
മുഖ്യമായി വേണ്ടത് ഭക്തിയാണ്. ഭക്തി എന്ന് പറഞ്ഞാൽ ശുദ്ധ സ്നേഹം. സമ്പൂർണ്ണ ഹൃദയത്തോടെ നാം ഭഗവാനെ സ്നേഹിക്കണം. സ്നേഹത്തിനു വേണ്ടി സ്നേഹിക്കണം. ഭഗവാൻ പ്രേമഭാജനമാകണം. പ്രേമസ്വരൂപനല്ലേ ഭഗവാൻ? നമ്മുടെ സ്വന്തമാണ് നിന്തിരുവടി. പ്രേമത്താൽ മാത്രമേ നമുക്ക് ഭഗവാനെ നമ്മിൽ ആകർഷിക്കുവാനും നമ്മെ ഭഗവാനിലേക്ക് അടുപ്പിക്കുവാനും കഴിയുകയുള്ളൂ. ഗിരിജക്ക ക്ലോക്കിലേക്ക് നോക്കി. സമയം 9:30. സത്സംഗത്തിന് വിരാമമിടുവാനാണ് അവരുടെ ഭാവമെന്ന് ഭയന്ന് ഞാൻ ചോദിച്ചു, ദയവ് ചെയ്ത് അമ്മ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ശേഷമുണ്ടായ ചില ആത്മീയാനുഭൂതികളെക്കുറിച്ച് ഞങ്ങൾക്ക് വിവരിച്ചു തന്നാലും. എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ ചോദ്യം ഇഷ്ടമായി. ചിലർ എന്നെ അഭിനന്ദിക്കുക കൂടി ചെയ്തു. സാധനയിൽ വന്നു ചേരുന്ന അനുഭൂതികൾ മറ്റുള്ളവരോട് പറയരുത് എന്ന് ശ്രീ ഗുരു നമ്മോട് പറഞ്ഞിട്ടുണ്ട്, ഇല്ലേ? ഗിരിജക്ക പറഞ്ഞു. അത് ശരി തന്നെ. എന്നാൽ ഗുരു തന്നെയാണ് ഇന്ന് എന്നെ നിങ്ങളുടെ അടുക്കലേക്ക് പറഞ്ഞയച്ചത്. അമ്മയുടെ ആദ്യകാല ലീലകളും നിങ്ങളുടെ ആത്മീയാനുഭൂതികളും നേരിട്ട് കേട്ടറിയുവാൻ വേണ്ടി. ഞാൻ പറഞ്ഞു. എൻ്റെ വാദഗതി കുറുക്കിക്കൊണ്ടു. ഭക്തസമൂഹം എന്നോട് യോജിച്ചു. ഗിരിജക്ക എല്ലാവരെയും ഒന്ന് നോക്കി.
ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. JAI MATHA.